സിദ്ദിഖിനായി പരിശോധന ശക്തമാക്കി അന്വേഷണ സംഘം. സിദ്ദിഖിന്റെ മകൻ ഷഹീന്റെ സുഹൃത്തുക്കളുടെ വീട്ടിൽ പരിശോധന നടത്തിയ സംഘം മകന്റെ രണ്ട് സുഹൃത്തുക്കളെ കസ്റ്റഡിയിലെടുത്തു. പ്രത്യേക അന്വേഷണ സംഘം ഭീഷണിപ്പെടുത്തിയെന്ന് സിദ്ദിഖിന്റെ മകൻ ഷഹീൻ ആരോപിച്ചു. സിദ്ദിഖിനെ പറ്റി വിവരം നൽകിയില്ല എങ്കിൽ സുഹൃത്തുക്കളെ അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ് ആരോപണം. കൂടുതൽ വിവരങ്ങളുമായി ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് സ്വാഭാവികമാണ് ബന്ധുക്കളുടെയും കൂട്ടുകാരുടെയും ഒക്കെ വീട്ടിൽ പോലീസ് അന്വേഷിക്കുക എന്നത്. ആ നടപടിയുടെ ഭാഗം മാത്രമായിട്ടാണോ അതോ ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത് പോലെ ഭീഷണിപ്പെടുത്തിയെന്ന തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ അതിൽ?
രാജേഷ്, ഇന്ന് പുലർച്ചെ 4:15-നും 5:15-നുമാണ് ഷഹീന്റെ, സിദ്ദിഖിന്റെ മകന്റെ സുഹൃത്തുക്കളായ നദീറിന്റെയും നദീർ ബക്കർ, പോൾ ജോയി എന്നീ രണ്ടുപേരുടെ വീടുകൾ, അതായത് മറൈൻ ഡ്രൈവ് വീടുകളിലെ ഫ്ളാറ്റുകൾ, മറൈൻ ഡ്രൈവിലും തൈക്കൂടത്തെ അവരുടെ വസതിയിലെത്തി പുലർച്ചെ അവരെ കസ്റ്റഡിയിലെടുത്തത്. ആരാണെന്ന് വെളിപ്പെടുത്താതെയായിരുന്നു ഇവർ ചോദ്യം ചെയ്യുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. തുടർന്ന് ബന്ധുക്കൾ പരിഭ്രാന്തരാകുകയും തുടർന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുമായി ബന്ധപ്പെട്ട എന്താണ് കസ്റ്റഡിയെന്ന് അന്വേഷിച്ചപ്പോൾ കൊച്ചി സിറ്റി പോലീസ് ഇവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല എന്നുള്ള വിവരമാണ് ലഭിച്ചത്. തുടർന്ന് ആരാണ് കസ്റ്റഡിയിൽ എടുത്തതെന്നുള്ള ധാരണയില്ലാത്തതുകൊണ്ടുള്ള പരിഭ്രാന്തിയാണ് ആദ്യമുണ്ടായത്. പിന്നീടാണ് പ്രത്യേക അന്വേഷണ സംഘമാണ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളതെന്ന കാര്യം മനസ്സിലായത്. ഇന്നലെയും സിദ്ദിഖിന്റെ വീട്ടിൽ വിശദമായ പരിശോധന പോലീസ് നടത്തിയിരുന്നു. ഷഹീന്റെ മൊഴിയും വിശദമായി തന്നെ രേഖപ്പെടുത്തിയിരുന്നു. ഷഹീൻ പറയുന്ന ഒരു പരാതി, തന്റെ സുഹൃത്തുക്കളെ തനിക്കൊപ്പം സഞ്ചരിച്ചു എന്ന് പറയുന്ന തന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളെ ഈ കേസിന്റെ പേരിൽ വലിച്ചിഴച്ച് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നൊരു രീതിയിലേക്കാണ് പോലീസ് പോകുന്നത്. ഇത് ശരിയായൊരു നടപടിയല്ല, അതാണ് പരാതിയായി ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും രണ്ട് സുഹൃത്തുക്കളെയും അല്പസമയം മുമ്പ് മൊഴി രേഖപ്പെടുത്തിയ ശേഷം വിട്ടയക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എപ്പോൾ വിളിച്ചാലും ഹാജരാകണമെന്നുള്ള കാര്യവും പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും അവർ രാവിലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരാതി പോലീസ് കൊച്ചി സിറ്റി പോലീസിനെ അറിയിച്ചിരുന്നു. ആ ഘട്ടത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണത്തിന്റെ ഭാഗമായാണ് കസ്റ്റഡിയിലെടുത്തതെന്നും മൊഴി രേഖപ്പെടുത്തിയ ശേഷം വിട്ടയക്കാനും തീരുമാനമായത്. എന്തായാലും സിദ്ദിഖ് എവിടെയുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് വ്യാപകമായ അന്വേഷണം നടത്തുന്നതിന്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ വീടുകളിലും നടത്തിയത്. കാരണം സിദ്ദിഖ് സുഹൃത്തുക്കളുടെയും ഹോട്ടലുകളിൽ തങ്ങാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം അനുസരിച്ച് സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ പകർന്ന ബന്ധുക്കളുടെയോ വീടുകളിലൊക്കെ താമസിക്കാനുള്ള സാഹചര്യം എന്നുള്ള കണ്ടെത്തി ഇന്നലെ കോതമംഗലത്തും മൂവാറ്റുപുഴയിലുമൊക്കെ തിരച്ചിൽ നടത്തിയിരുന്നു. കാരണം നാളെ സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. അത് ഗുരുതരമായ ഒരു ആരോപണം നിലനിൽക്കുന്ന സാഹചര്യമായതിനാൽ തള്ളിക്കഴിഞ്ഞാൽ ഉടൻ കസ്റ്റഡി അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള ഒരു കഠിന ശ്രമത്തിലാണ് പോലീസ്. പ്രത്യേകിച്ച് പോലീസിന് വലിയ വിമർശനം നേരിടേണ്ടി വന്നിരുന്നു സിദ്ദിഖ് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ഒളിവിൽ ഇത്രയും നാൾ കഴിയാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച്. കാരണം അത്രയും ദിവസം കൊച്ചിയിൽ സിദ്ദിഖ് ഉണ്ടായിട്ടും ഒരു മുൻകരുതൽ എടുക്കാതെയാണ്, ഹൈക്കോടതി ജാമ്യം തള്ളിക്കഴിഞ്ഞാൽ എന്ത് നടപടി വേണമെന്നൊരു ചിന്തയില്ലാതെയാണ് പോലീസ് പ്രവർത്തിച്ചതെന്നൊരു ആരോപണം നിലനിന്നിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ പോലീസ് ഉണർന്ന് പ്രവർത്തിക്കുന്നു എന്ന രീതിയിലുള്ള ചില നടപടികൾ സ്വീകരിക്കുന്നത്. എന്തായാലും നാളെ ഹർജി പരിഗണിക്കുമ്പോൾ പ്രോസിക്യൂഷനും ഈ തടസ്സ ഹർജിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും നാളെ വളരെ നിർണായകമായ ദിവസമാണ് സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും സിദ്ദിഖിന്റെ സുഹൃത്തുക്കളെ, കസ്റ്റഡിയിലെടുത്ത സുഹൃത്തുക്കളെ ഇപ്പോൾ പോലീസ് വിട്ടയച്ചിട്ടുണ്ട്.